പൂത്ത് നിൽക്കുന്ന മുളക് ചെടി കണ്ടപ്പോൾ സന്തോഷമായി. ആ ഉറുമ്പിനെ കണ്ടപ്പോഴോ കൂടുതൽ സന്തോഷം. ഉറുമ്പ് പൂവ് പരാഗണം ചെയ്യാൻ സഹായിക്കുമെന്നൊരു പ്രതീക്ഷ. പക്ഷേ ചില ഇലകളൊക്കെ ചുരുണ്ടിരിക്കുമ്പോൾ അത് കാണുമ്പോൾ കുറച്ച് സന്തോഷം കുറയുന്നുണ്ട്, ചെടി കേടാവുകയാണോ എന്ന്. പിന്നെ വേറൊരു പ്രശ്നം, ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ പൂക്കളുണ്ടായിട്ട് കുറച്ച് കഴിയുമ്പോൾ പൂക്കളങ്ങ് കൊഴിഞ്ഞു പോകും, മുളകുണ്ടാവില്ല. ഇപ്പോഴാണ് എനിക്കിവിടെ മുളക് ചെടികളൊന്നും കായ്ച്ചതില്ല. ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്, കായകളായിട്ടില്ല. കുറച്ച് ദിവസത്തിനുള്ള കായകളാവുമെന്ന് പ്രതീക്ഷിക്കട്ടെ, അല്ലെങ്കിൽ മുളക് കടയിൽ നിന്ന് വാങ്ങേണ്ടി വരും.